എന്തുവാ, എന്ത് പറ്റി? ഉം? ഉമ്മച്ചി, എന്നാ പറ്റിയേ? ഓ കോമ്രേഡ്, ഞാനേ ഷോർട്ട് ഇട്ടതാ. അപ്പൊ ലൈവിന്റെ ഓപ്ഷനാ. എന്നാ പിന്നെ കിടക്കട്ടെന്ന് വിചാരിച്ചു. മേഡം ഗോവിന്ദ, എനിക്ക് വയ്യ. ചുമ്മാ ദീപാവലിയോ? ദീപാവലി അല്ല, വിക്കി കുറയ്ക്കുന്നതാ മുകളില്. പടക്കോ? പടക്കം പൊട്ടിയതല്ല, ഞാനേ ഗ്യാസ് ഗ്യാസ് ഓൺ ചെയ്തതാ. ചുമ്മാ ലൈവ് ഒന്നും വരാറില്ല, ചുമ്മാ. കോമ്രേഡ് പിന്നെ സഖാവ് പിന്നെ അതൊക്കെ കേക്കും. ഉം. എന്തുണ്ട് വിശേഷങ്ങള് ഗോവിന്ദൻ? ഗെയിം ഓവറാണല്ലേ അല്ലേ?
ദീപാവലി ഇവിടെ നുന്നു ദീപാവലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുള്ളി ദൈവം വരുന്ന ആള്. ഈ പുള്ളിക്ക് ദീപാവലിയായിരുന്നു ഇച്ചിരി മുമ്പ് വരെ. ഞാൻ പിന്നെ ഓരോ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി, മോനെ ഇപ്പോഴല്ല സംഭവം, നുന്നൂസിനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഒന്നുമില്ലല്ലേ. ഇതാണ് എൻ്റെ നുന്നൂസ്. നുന്നൂസിന് എന്നെ കുളി കുളിക്കാൻ സമ്മതിക്കില്ല, തുടപ്പിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ നുന്നൂസിനോട് സാ നുന്നൂസിനൊരു പെറ്റ് വൈപ്പ് മേടിച്ച് ഞാൻ. അതുകൊണ്ട് ഇനി നുന്നു എൻ്റെ അടുത്ത് വരില്ല. ഇതാണ് എൻ്റെ നുന്നുവിനെ തുടപ്പിക്കാൻ പറ്റിയ സാധനം. കുഞ്ഞിലേ മേടിച്ചിരുന്നാ, ഇപ്പം ഞാൻ പുതിയത് മേടിച്ചതാണ്. പിന്നെ ഓൺലൈൻ വരുത്തിയതാണ്. അപ്പം ഇതിട്ട് തുടപ്പിക്കണം, കുളിക്കാൻ സമ്മതിക്കില്ല. കുളിക്കാൻ നേരത്തെ എൻ്റെ തോളത്ത് കയറിയിരിക്കും, പിന്നെ കുളിക്കില്ല. ഇത് അൽപൂച്ചല്ലടാ, ഇതിന് ഗോ ഇതാണ് നുന്നൂസ്. വീഡിയോയിൽ കാണുന്ന നുന്നു. നുന്നു ഇത് കണ്ടിട്ട് മണ്ടടിച്ച് നിൽക്കുക, എങ്ങനെ ഇത് ഒഴിവാക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ എൻ്റെ പൊന്നെ ലൈവിൽ വരാൻ പറ്റിയത് ആദ്യമായിട്ട്. ഞാൻ ലൈവ് ഇടാറില്ല. ഇപ്പൊ സുഖം തന്നെ ഇതാ, സുഖം തന്നെ, സുഖം തന്നെ. ഞാൻ ചുമ്മാ ഒരു ഷോർട്ട് ഇടാന്ന് വെച്ച് എടുത്തതാ. അപ്പൊ പിന്നെ ലൈവ് ഓണായപ്പോ ഞാൻ തന്ന ലൈവ് കിടക്കട്ടെന്ന് വിചാരിച്ചു. സുഖം സുഖം തന്നെ. ഇപ്പൊ കടയിൽ നിന്ന് വന്നേ ഉള്ളൂ. പിള്ളേർക്കുള്ള മീൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു, ചാളയാണ്. ഇത് നുന്നു. ആ നുന്നു നുന്നു ഇതിപ്പോ അവന് ഒരു സാധനം മേടിച്ചു പോയി. അവന് ഈ അവനെ തുടയ്ക്കണ തുണി ഇത് മേടിച്ച്, ടിഷ്യൂ. അപ്പൊ അത് കണ്ടോണ്ട് മാറി നിൽക്കണം പുള്ളി. ഇപ്പൊ ഞാൻ ദേ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ അതിന്റെ മണം ഒരു ലാവൻഡറിന്റെ മണമാണ്, നല്ല മണമാണ്. അവൻ്റെ അപ്പനും അവനും കുളിക്കണ ഇഷ്ടമല്ല. അപ്പൊ ഇത്തിരി അഴുക്ക് പറ്റുവാണെങ്കിലേ ഒന്ന് തുടപ്പിക്കാമല്ലോ എന്ന് വെച്ച് ഇന്ന് വരുത്തിയതാ, ഓൺലൈൻ വരുത്തിയതാ. അപ്പോൾ ലൈക്ക് അടിച്ചു. ആ ലൈക്ക് നാല് ലൈക്ക് വന്നിട്ടുണ്ടല്ലോ അവിടെ. അപ്പോൾ ഇവർക്ക് അപ്പനും മോനും കുളിക്കാൻ മടിയാവേണ്ടി ഞാനിത് മേടിച്ചത്. ഈ പൊടിക്കകത്തൊക്കെ പോയി ടെറസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ടുട്ടുമോനെയും കുളിപ്പിക്കണം, തുടപ്പിക്കണം, അവൻ്റെ അപ്പനെയും അമ്മോനെയും കുളിപ്പിക്കണം. കമൻറ്റ് വരുന്നില്ല. ആ കമൻറ്റ് ചിലപ്പോൾ ഇടാൻ പറ്റാറില്ല. അനീസ, ആ കുടുംബസമേതമാണ് വന്നിരിക്കുന്നത്. കടയിൽ നിന്ന് നേരത്തെ വന്നു വെച്ചാൽ ഗ്യാസിൽ ഇവിടുത്തെ ഗ്യാസ് കൊണ്ടുപോയിരുന്നു. കടയിൽ ശനിയാഴ്ച ഗ്യാസ് തീർന്നപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഗ്യാസ് തിരിച്ചു കൊണ്ടുവരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസ് സിലിണ്ടറൊക്കെ ആയിട്ട് ഇങ്ങ് പോന്നു. കടയിൽ നിന്ന് നേരത്തെ വന്നു, പക്ഷേ മീൻ വേവിക്കണം, അതിന് അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ചാ മത്തി, ചാളമത്തി. പിന്നെ എനിക്ക് ഞാൻ തോരനും ചമ്മന്തിയും ചോറും ഇത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. സുഖം തന്നെ, സുഖം തന്നെ അനീസ.
ഉം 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 ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ഉം പുറത്ത് പോണം പുള്ളിക്ക് ഇപ്പം. പുറത്ത് പോയേക്ക് പാരമ്പര്യമായിട്ട് നടക്കുന്ന പൂച്ച കുളിക്കണാണോ? കുളിക്കണ കുളിക്കുന്ന ഇഷ്ടമല്ല. കുളിക്കാൻ പിന്നെ ഒരാളെ കുളിപ്പിക്കണ ഇഷ്ടമാണ്. പക്ഷെ ഗോവിന്ദ എൻ്റെ അയൽക്കാരനാണ്, എൻ്റെ സ്വന്തമാണ്, കൊച്ചാണ്, എൻ്റെ നാട്ടിലെ വൈക്കത്തെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്, എൻ്റെ ചങ്കാണ്. പിന്നെ ഗോവിന്ദ ഗോവിന്ദനെ ഗോവിന്ദന് കുറച്ച് സബ്ബൊക്കെ ഉള്ളിത്താ. നമ്മുടെ സ്വന്തം കൊച്ചാണ്. അവനും ഭയങ്കര ഈ മറ്റേ ലൈറ്റ് ആൻഡ് സൗണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ വർക്കിനൊക്കെ തൊട്ടടുത്തുള്ള ആളിൻ്റെ വീട്ടിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ അവനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഗോവിന്ദ് കോമ്രേഡ് ഷോർട്ട് തിയേറ്റർ എന്താണ് ചിരിക്കുന്നത്? എനിക്കെന്താ ലൈവ്? ആ ഞാനിങ്ങനെ എല്ലാവരും വായിക്കണ പോലെ വായിക്കണല്ലേ ഇങ്ങനെ. ഇവിടെ സു ഇത്ത വായിക്കണ പോലെ വായിക്കാം. എനിക്കറിഞ്ഞൂടെ ചിരി വരുന്നത്. അയ്യോ, പത്ത് മിനിറ്റാക്കി നിർത്താല്ലേ? ഇപ്പൊ സമയം എന്തായി? പറയൂ, എന്തേലൊക്കെ പറ. കോമറേഡ് ചിരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ? ആ അനീസ ഇത്താണ് കേട്ടോ ഗോവിന്ദേ ചേച്ചിയാണേ. മുപ്പത് മിനിറ്റാ പിന്നെ. അപ്പൊ പിള്ളേർക്ക് ചോറ് കൊടുത്തില്ലെങ്കിൽ അവിടെ കിടന്ന് ബഹളം കൂട്ടും. അല്ല തന്നെ ഭയങ്കര മൂളിക്കിടന്ന് ഭയങ്കര കൊരയായിരുന്നു, ഇപ്പം നിർത്തി. സൂരത്ത സുഖമാണോ? ഹായ് സുഖമാണോ എന്ന് ചോദിക്കുന്നു. ലൈവിലുള്ള എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അനീസ ലവ് ഇങ്ങനെ വാരി കോരി എറിയുകയാണ്. എനിക്ക് വയ്യ. ഒലക്ക ഇല്ല, ഒലക്ക ഒരലൊക്കെ നാട്ടിലെ വൈക്കത്തുണ്ട്, വൈക്കത്ത് വീട്ടിലുണ്ട്, ഗോവിന്ദന്റെ വീട്ടിലുണ്ട്. ഗോവിന്ദന്റെ വീട്ടിൽ വലിയ ഒരലും ഒലക്കയൊക്കെ ഉണ്ട്. ഒലക്ക അടുപ്പിലിട്ട് കത്തിച്ചോന്ന് എനിക്കറിയില്ല, പണ്ടുണ്ടായിരുന്നു, ഗോവിന്ദന്റെ വീട്ടിലുണ്ടായിരുന്നു വൈക്കത്ത് വീട്ടിൽ. അനീസ ഡാൻസും കൂടെ കഴിച്ചോ? അയ്യോ. പിന്നെ പറയൂ, മുപ്പത് മിനിറ്റ് ഇടണോ കോമ്രേടെ? വേണ്ട. അൻസാരി കുഞ്ഞെ എനിക്ക് വയ്യ. ഇത് അൻസാരി കുഞ്ഞല്ലല്ലോ, ഇത് വേറെ അൻസാരി. സുഖം തന്നെ, സുഖം തന്നെ. വൈക്കത്ത് അഷ്ടമി നാളിൽ, അഷ്ടമി കഴിഞ്ഞു ശനിയാഴ്ചയായിരുന്നു. ചങ്കേ കരളെ സുഖമാണോ? എൻ്റെ അൻസാരി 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 അൻസാരി. ഉം സുഖം തന്നെ, ചങ്കേക്കാരലെ സുഖമാണ്. ആണോ? ചുരുങ്ങിയത് അത്രയും വേണമെന്നോ? അത് കൊള്ളാമല്ലോ. ഇവിടെ ഇവിടെ വേറെ പണിയൊന്നും ഇല്ലേ? അത് കൊള്ളാതെ. മീനിപ്പ തിളച്ച് ഞാൻ മീനെ നട്ടത് നോക്കിട്ട് വരാം.
മീനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആറിക്കഴിഞ്ഞ് ചോറുമായിട്ട് കൊടുക്കണം. വൈക്കത്തെന്ന് വെച്ചാൽ വൈക്കത്തുനിന്ന് അവിടുന്ന് ഇപ്പൊ ഗോവിന്ദൻ അറിയാം, അവിടുന്ന് നാട്ടുകാർ ഓടിച്ചിട്ടിട്ട് ഇരുപത് വർഷമായി. ഇരുപത് വർഷം ആകുമ്പോൾ ആലുവയിലായിരുന്നു. ആ ഒരു പണിയില്ലാത്തവർക്ക് അത് ശരിയാ ശരിയാ ശരിയാ, ഒരു പണിയില്ലാത്തവർക്ക് പറഞ്ഞത് ഈ പണി. എന്നാലും ചിലരൊക്കെ ഒരു മണിക്കൂറൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ. മീൻ കറിയല്ല, മീൻ കറിയല്ല, പിള്ളേർക്ക് മീൻ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ട്. ആ ഇത്താ ഫുൾ ടൈം ഒന്നും ഇരിക്കൊന്നുമില്ലല്ലോ. കളിയാക്ക് ഏ ഇത്തനാരും കളിയാക്കരുത്, ഇത്താണ്ട് ഒരു മണിക്കൂറേ ഇരിക്കുള്ളൂ അല്ലേ ഇത്താ. രാത്രി എനിക്ക് കഴിക്കാൻ ഇച്ചിരി തോരൻ എടുത്തിട്ടുണ്ട്, ഇച്ചിരി ചമ്മന്തി എടുത്തിട്ടുണ്ട്. കഴിക്കണമെന്നില്ല, ഞാൻ ചായ കുടിച്ചിട്ട് മുമ്പാണ്, അതുകൊണ്ട് ഇപ്പൊ കഴിക്കണമെന്നില്ല, എന്നാലും കൊണ്ടുപോന്നു. ആ ഗോവിന്ദ the power of bike എന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. എൻ്റെ ഗോവിന്ദ് കൊച്ചാട്ടോ, എൻ്റെ കുഞ്ഞുമാവയാണ് അവൻ. അൻസാരി ചോദിക്കുന്നു, മക്കളെ എന്തൊക്കെയുണ്ട് പൊന്നെ വിശേഷം എന്ന് ചോദിക്കുന്നു. എനിക്ക് വയ്യ, എന്തൊരു സ്നേഹം, എൻ്റെ അമ്മ പോലും ഇങ്ങനെ എന്നെ വിളിച്ചിട്ടില്ല. സൂരത്ത ഞാൻ പ്രിയ മാഡത്തിനെ കളി. ഓ അങ്ങനെ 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 എന്നെ കളിയാക്കിക്കോ. എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടാ. ദേ നുന്നു പിണങ്ങിയിരിക്കുവാണ്, ഡോറ് തുറന്ന് കൊടുക്കാത്തതുകൊണ്ട്. ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുറത്തേക്ക് പോയി അവൻ വണ്ടിയുടെയൊക്കെ ഇടയിൽ പോയി ചുമ്മാ മാന്തി നടക്കും. മക്കൾ ഇതാണ് ഏറ്റവും ചെറുത്. പിന്നെ എൻ്റെ ടുട്ടുമോൻ ആദ്യം ഉണ്ടായ കുട്ടിയാണ്. എടോ ഇങ്ങോട്ട് നോക്കണോ, തന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ. ആദ്യം ഉണ്ടായ പുള്ളിയാണ് ഇത് ഇരിക്കുന്നത്. ഒരു കുഞ്ഞേ ഉള്ളൂ. ആ കൊമ്പടെ ഒലക്കയില്ല കേട്ടോ, ഒരലുണ്ടെന്ന് പറയുന്നുണ്ട് ഇത്ത. ഒലക്ക ഉമ്മ അടുപ്പിൽ വെച്ചാ അതെ, ഒലക്ക കുറച്ച് നാൾ കഴിയുമ്പോ ഇരുമ്പിന്റെ ഭാഗം അങ്ങ് പോവുമല്ലോ. അപ്പൊ പിന്നെ അതിനെ കൊണ്ടൊരു പിന്നെ ചിറ്റിടിക്കാന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ അടുപ്പിൽ വെക്കാന്നല്ല, ഒരലടുപ്പിൽ വെക്കാൻ ഇപ്പൊ ഒരലടുപ്പിൽ വെക്കാൻ പറ്റാത്തോണ്ട് ഇവിടെ കിടപ്പുണ്ടെന്ന്. ഇപ്പൊ ആരാ മോള്, ഇപ്പൊ പൊളിയല്ലേ. അയ്യോ അടിപൊളി. ആ ഒരലും ഒലക്കെ കണ്ട് എത്ര നാളായി. പണ്ട് വൈക്കത്ത് പള്ളിയിലെ പിന്നെ പെരുന്നാളിന് അവിടെ ഇതൊക്കെ വരാറുണ്ട്, ഒരേ സാധനങ്ങളൊക്കെ, അരിവാള്, ഒരല്, ഒലക്ക, അരകല്ല് ഒക്കെ. ഇപ്പൊ കുറെ നാളായില്ലേ അങ്ങോട്ടൊന്നും പോകാറ്. സൂറാമാൻ അൻസാരി. ആ എനിക്ക് ഈ അൻസാരി എന്ന് പറയുമ്പോ നമ്മുടെ അൻസാരി കുഞ്ഞിനെ എത്താ ഓർക്കുന്നേ. മകളുടെ നെയ്മാ ഏത്? ഇത് മകനാ, നുന്നു, നുന്നൂസ്.
സൂറത്ത് ഇത് കോമറന്റെ പുതിയ ഇതല്ലേ, ചാനലല്ലേ? ഇത്ത കൂട്ടാക്കും, ഇത്ത ആള് പാവാണ്. കടയിൽ ഇപ്പം ആളുണ്ട്, കടയിൽ പണിക്കാരനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ പണിക്കാരൻ്റെ വൈഫ് അവൾ അവളും ഉണ്ട്. അപ്പം അങ്ങനെ മൂന്ന് പേരുണ്ട്. അപ്പോ ആ എന്നെ പറ്റി എങ്ങനെ എങ്ങനെ പറ്റി ആക്സിഡന്റ് ആകുമോ? എനിക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യണേ. ഹോട്ടൽ നെയിം പറ, ഒരിക്കലും ഫുഡ് കഴിക്കാൻ പറ്റാം. ആ ഹോട്ടലിൽ ഹോട്ടലിലല്ല, ഒരു ചെറിയ ചായക്കട, സെഹിയോൻ എന്നുണ്ട് നമ്മുടെ പറവൂർക്കവല, ആലുവ പറവൂർക്കവല. ആ ഇത്ത കൂട്ടായിക്കോളും കോമറയുടെ, വിഷമിക്കണ്ട. കോമറയുടെ ഒന്നല്ല രണ്ട് കൂട്ടുതരും. ഇത്ത മരപ്പണിക്കാരി. ഓ ഓ ഓ ആക്കിക്കോ ആക്കിക്കോ ആക്കിക്കോ. അൻസാരി അൻസാരി വാരി വിതറല്ലാവും. ഓക്കെ വരാ, പോവാണോ? ഞാനും പോട്ടെ. ദേ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ പോണു. ഗോവിന്ദ എനിക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യണേ, അവനെങ്ങനെ ആക്സിഡന്റ് പറ്റിയ കാര്യമൊന്നും പറയണേ. പിന്നെ പറയൂ. എന്നെ മരപ്പണിക്കാരെന്ന് വിളിച്ചിട്ട് പോവല്ലേ സഖാവേ, പിടിച്ചോളാം ഞാൻ. അങ്ങനെ ആ കടയിൽ പോര്, കടയിൽ പോര്. ആ പോകുന്നില്ല, കടയിൽ വരാന്നാ പറഞ്ഞല്ലേ. ആ പോര് പോര്. ഞായറാഴ്ച വരരുത് കേട്ടോ, ഞായറാഴ്ച ഹോം ഡെലിവറി ഒന്നും ഇല്ല ഗോവിന്ദ, വൈക്കത്തേക്ക് ഒട്ടുമില്ല. ഞായറാഴ്ച ഞാൻ വരുന്നുണ്ട്, അപ്പം ഞാൻ ഡെലിവറി തരാം. ഞായറാഴ്ച വരുമ്പോൾ കൊച്ചിനെ ആണോ? എവിടെയാണ് കോമ്രേഡ് ഇപ്പോൾ ഉള്ളത്? ഞാൻ ആലുവ പറവൂർക്കവല, ഇപ്പം ഇവിടെയാണ് കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം, കടുങ്ങല്ലൂർ അമ്പലത്തിനടുത്ത്. സൺഡേ ഇല്ല നമുക്ക്, രാവിലെ പള്ളി പോക്ക്, പിന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ അല്ലേ വീട്ടിൽ. അപ്പം അതുകൊണ്ട് ഞായറാഴ്ച ഇല്ല. പിന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് ആൻറ്റിക്ക് വയ്യാത്തതുകൊണ്ട് വൈക്കത്തേക്ക് പോകും ചേച്ചി. അപ്പോൾ പിന്നെ ഞാൻ മാത്രമായിട്ട് കട തുറക്കാൻ പറ്റില്ലല്ലോ. അറിയുമല്ലേ? ആ ഇവിടെ അമ്പലത്തിൽ എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ. നരസിംഹ അമ്പലം അത് ഫേമസ് ആണ്. ഓക്കെ പറഞ്ഞ ഗോവിന്ദ് പഠിച്ചൊക്കെ കഴിഞ്ഞ, പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ? പഠിച്ച് സുന്ദരനായിട്ടിരിക്കണ്ട. അപ്പൊ എനിക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കല്ലേ, അല്ലെങ്കിൽ അമ്മയെ കൊണ്ടൊന്ന് വിളിപ്പിക്കണം കേട്ടോ. കേട്ടോ ഗോവിന്ദേ. കാലടി, ആ കാലടിയിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മൂന്നാം തീയതി എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. നമുക്ക് ഞങ്ങളുടെ ഒരു സൊസൈറ്റിയുടെ വൈസ് പ്രസ് പ്രസിഡന്റിൻ്റെ മോളുടെ കല്യാണം അവിടെ കാഞ്ഞൂരാ, മഞ്ഞപ്രയ എന്താ ആ ഒരു പള്ളിയുടെ ഓഡിറ്റോറിയം, സെൻറ്റ് മേരീസ് എന്നോ അങ്ങനെയാണോ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ.
ചാള ചുട്ടതൊന്നും അല്ല കോമ്രേഡ്, ഞാൻ സഖാവിനെ ഞാൻ നല്ല അടിവെച്ച് തരും പറഞ്ഞേക്കാം. ആ ചാള മഞ്ഞളിട്ട് തിളപ്പിക്കും പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കാൻ. പിന്നെ ചോറും കൊടുക്കും അവർക്ക് രാത്രിയിൽ. രതീഷ് അശോകൻ വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, കണ്ടില്ല കേട്ടോ. ഈ കോമ്രേഡ് കാരണം ആരെയും കാണില്ലല്ലോ. രതീഷ് hi hi hi. ഞാൻ ചുമ്മാ ലൈവ് വന്നതാ, ചുമ്മാ ഷോർട്ടിടാൻ പോയതാ. അപ്പൊ ലൈവ് കണ്ടപ്പോ ചുമ്മാ ഞെക്കി, എന്നാ പിന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. ദേ എൻ്റെ നുന്നു എൻ്റെ അടുത്തേക്ക് വരികയാണ്. വാല് വരെയുണ്ട്, സ്ക്രീനിൽ വാലുണ്ട്. കോമ്രേഡ് അയ്യോ ഒന്നും കാണാൻ പറ്റില്ല. ആ ചൂടാനായിട്ട് ഇവിടെ അയലോക്കത്താർ ഓടിക്കും. ഇവിടെ എല്ലാവരും ഈ അമ്പലത്തിൽ പോയിട്ട് വന്ന് വറുത്ത് പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കത്തിച്ച് ചന്ദനത്തിലൊക്കെ കത്തിച്ചിരിക്കണ ആ സമയത്ത് ഞാൻ ചാള ചുട്ടവനെ ഓടിക്കും ഇവിടുന്ന്. രതീഷ് ഹായ് സി എസ് എന്ന് പറയുന്നുണ്ട്. കോമ്രേഡ് കൂട്ടാണ് കണ്ടോ, ഇതാണ് രതീഷ് മോനെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു? ആരോടാ ചോദിക്കണ ബിസിനസിന്റെ കാര്യം? കോമ്രേഡിനോടാണോ? കോമ്രേഡ് ബിസിനസ് ഒന്നുമില്ല, വായിനോട്ടമാന്ന് തോന്നണം, അതുകൊണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയുണ്ട് പൊന്നെ വിശേഷം എന്ന് രതീഷിനോട് ചോദിക്കുന്നുണ്ട്. അടിത്ത അൻസാരി രതീഷ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രതീഷ് അശോകൻ ഹായ്, സുഖമാണോ, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് റീന ചേച്ചിയെ പോലെ തന്നെ പ്രിയ ചേച്ചി. അത് മതി. അല്ല പിന്നെ കോമ്രേഡ് ആരമോൻ ആ സുഖറ കുടുംബ ഇതാ പറയുന്നത്. ഞാൻ കഴിക്കുമായിരുന്നു, കൈ ആ കഴിക്കുമായിരുന്നോ? എന്നാ കൈ കഴിയിട്ട് വാ. ശരി ശരി. ഞാനേ കട്ടാക്കും ഇത്താ. എനിക്ക് ഇതേ പിള്ളേർക്ക് ചോറ് കൊടുത്തിട്ടാണ് എനിക്ക് അടുത്ത പരിപാടിക്ക് പോവാൻ. തുണി അലക്കാനുണ്ട്, തുണി അലക്കാൻ ഇടണം, പണിയുണ്ട്. നീ ഇവനെ സെറ്റാക്കണം. ആ എനിക്ക് സുഖമാണ്. ആ ഉമാന്ന് ഇത്താ ഇത്തയോട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തിരിച്ച് കൂട്ടുകാരാ നാളെ. ആ ഇത്ത കൂട്ടാക്കി കൂട്ടാക്കിയിട്ടുണ്ട് നേരത്തെ എന്നിപ്പോ പറഞ്ഞത്. എനിക്ക് വായി നോട്ടം സത്യമല്ലേ കോമനല്ലേ? ഇവിടെയുള്ള സഖാക്കന്മാരൊക്കെ വായി നോക്കിയിരിക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് കൈ ഉയർത്തി സിന്ദാബാദൊക്കെ വയ്ക്കും. ഹായ് അൻസാരി. അൻസാരിയുടെ രതീഷ് രതീഷ് സുഖമാണെന്ന് പറയണ്ട, അവിടെ സുഖമാണോന്ന് അൻസാരിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇരുപത് മിനിറ്റ് ആവുന്ന നിർത്തൂട്ടാ. പതിനെട്ട് ഇരുപത് പതിനെട്ട് മിനിറ്റായി. ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ. അല്ല എല്ലാവരും വന്നല്ലോ. ഇനിയും വരാറുണ്ട് ആൾക്കാർ. ഞാൻ ലൈവ് ഇടുന്നൊന്നും അറിയില്ലല്ലോ ആർക്കും. ഞാനിങ്ങനെ ലൈവ് ഇട്ടിട്ട് എത്ര നാളായി, അഞ്ചാറ് മാസത്തിന് മേലെ കണ്ടു ആയി ലൈവ് ഇടാറില്ല. ലൈവ് പോയി ഇടാറില്ല ഇടാറില്ല അഞ്ചാറ് മാസം മുമ്പെങ്ങാണ്ട് ഇട്ടതാ, പിന്നെ ഇട്ടിട്ടില്ല. ഞാൻ നോക്കിയാൽ ഒന്നേ നോക്കൂ, എൻ്റെ കണ്ണെടുത്തിട്ട് പൊട്ടി.
അത് ശരിയാ, സഹാത്തി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നടക്കൂല, കാര്യങ്ങളൊന്നും നടക്കൂല. ആ അവസ്ഥിച്ചോ. നാല് മാസമായി. ആ നാല് മാസത്തിന് മേലെ അങ്ങണ്ടാന്ന് തോന്നണ്. ഞാൻ ലൈവ് ഇടാറില്ല, അങ്ങനെ സമയം കിട്ടില്ല. പിന്നെ നമ്മൾ ഇപ്പം കടയിലുണ്ടെങ്കിലും ഹൈവേ ഉണ്ട്, ഭയങ്കര സൗണ്ടാ. ചോറ് കൊടുക്കുമ്പോൾ ഇവിടെ അല്ല കൊടുക്കണത്, രണ്ടു പേർക്ക് മുകളിൽ, ഒരാൾക്ക് വീടിന് പുറത്ത്, ഒരു പൂച്ച പുറത്തുണ്ട്, അവനുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന ആളിന് മീൻ മാത്രം മതി, ചാള മത്തി മുള്ളൊന്നും വേണ്ട, ബാക്കി സാധനങ്ങളൊന്നും വേണ്ട, ഇറച്ചി മാത്രം മതി. മീൻ പൊളിച്ചു കൊടുക്കണം, അത് രണ്ടെണ്ണം കഴിക്കും പുള്ളി. എന്ത് സമാധാനപ്പെട്ട എൻ്റെ കൊച്ചിരിക്കണെന്ന് നോക്കി. വേണമെങ്കിൽ തുടയ്ക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ടിഷ്യൂ വെച്ച് തുടയ്ക്കണ പുള്ളിക്ക് ഇഷ്ടമല്ല, കുളിക്കണത് ഇഷ്ടമല്ല. അപ്പൊ പിന്നെ ചീ ചീകണ ഇഷ്ടമല്ല, മേല് ചീകുന്ന ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ട് പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്നും ലൈവ്, ഉറങ്ങുമ്പോഴും ലൈവ്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. കോമ്രേഡ് നീ ചവിട്ടി തോട്ടിലിടും. ദീപ ദീ ശരിയാ, ദീപ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നു കളയും. കോമ്രേഡിന്റെ കോം കോമെടുത്ത് കളയും, പിന്നെ റേഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. മീനൊക്കെ ഓഫ് ചെയ്തടാ ഗോവിന്ദാ, മീനൊക്കെ ഓഫ് ചെയ്തു. മീനെ ഓഫ് ചെയ്യാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിച്ചുമ്പേന്ന് ഡോക്ടറിനെ കാണിച്ച് ദീപാണോ ആ ഈ ഉറക്കത്തിൽ ലൈവൊക്കെ ഇട്ടിട്ട് ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമായിരിക്കും അല്ലേ? അത് ഇനിയിപ്പോ അങ്ങനെയൊന്നും ഡോക്ടറൊന്നും കാണിക്കണ്ട, അങ്ങനെ ഹായ് ഒക്കെ പറയുക. പിച്ചുമ്പേയും പറയുമ്പോൾ കുറച്ച് തുണി എടുക്കുക, തോർത്താണ് തോർത്ത്, അതുകൊണ്ട് വായിലങ്ങ് തിരികെ വെക്കുക, അപ്പൊ പിന്നെ ഒച്ച കേൾക്കുകയല്ല. ദീപയോടൊന്ന് പറഞ്ഞേക്ക്, ഇനി ലൈവിൽ വരുമ്പോൾ ഞാൻ ദീപയോട് പറഞ്ഞോളാം. അപ്പൊ വെച്ചോളൂ, ഇരുപത് മിനിറ്റ് ഇരുപത്തൊന്ന് മിനിറ്റായി. ഇവനെ കൊടുക്കാനാ, ഇവനെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഇവിടെ കൊണ്ട് തരും. ഒരു അഞ്ച് മണിക്കൂറിനകം തിരിച്ചു കൊണ്ട് തരും. നല്ല മുതലായി ഇരിക്കണത്, ഒരു സ്നേഹവും ഇല്ല, കടിച്ച് കീർക്കളെ നമ്മള്. ആ മൈൻഡ് ഫ്രീ ആവും, പക്ഷെ നമുക്ക് സമയമില്ലല്ലോ കൊച്ചെ, എന്ത് ചെയ്യാനാ. ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയാവും ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ. ദീപ ലൈവ് ഉണ്ടോ? അപ്പം ഒമ്പത് മണിക്ക് പറ്റുന്നുണ്ടെങ്കിൽ കയറാം. അന്നേരം സെൽവൻ ചേച്ചി ലൈവ് വരുമല്ലോ ഒമ്പത് മണിക്ക്. കയറാം, ഇടയ്ക്ക് വരാം. ഇനിയിപ്പോൾ തുണി അലക്കാൻ പോയി കഴിഞ്ഞാൽ തുണി അലക്കാൻ ഇടണം, അതിൻ്റെ ഇടയ്ക്ക് അത് നോക്കണം. ആ ഇതിനല്ലേ ഇവരെ തോട്ടിലല്ല ഞാൻ ഇടണം, അതിനെ ഞാൻ എവിടെയെങ്കിലും വല്ല പെട്ടിക്കകത്തിട്ട് അടച്ചു വയ്ക്കും. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു, ഫുഡ് കഴിച്ചില്ല.
മെഷീനാണ് അലക്കാൻ, മെഷീൻ പുറത്താണ് വെച്ചിരിക്കണം. അതുകൊണ്ട് നമ്മൾ പുറത്ത് പോയി പുറത്ത് സൈഡിൽ വെക്കണം. അകത്ത് ഇവിടെ ഈ ഇപ്പം എടുത്തിരിക്കുന്ന വീട് ഇപ്പോൾ വാടക വീടാണ് നമ്മൾ താമസിക്കുന്നത് ഇപ്പോൾ വർഷങ്ങളായിട്ട്. അപ്പോൾ ഇപ്പം എടുത്തിരിക്കുന്ന വീടെന്ന് വെച്ചാൽ അകത്ത് സൗകര്യം കുറവാണ്, പുറത്താണ് സൗകര്യങ്ങളെല്ലാം ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം മെഷീനൊക്കെ പുറത്താണ്. അപ്പോൾ പോവുകയാണ്. എല്ലാവർക്കും ലൈവിലേക്ക് വന്ന എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഏതെങ്കിലും ലൈവിൽ വെച്ച് രാത്രി പറ്റുമെന്നുണ്ടെങ്കിൽ കാണാം. പോയിക്കോട്ടെ, ബൈ ബൈ. കോമ്രേഡ് പറഞ്ഞാൽ പിന്നെ സഖാവ് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്ത് നമുക്കൊന്നും നോക്കാനില്ല. പൂച്ച ഇതൊരു കുഞ്ഞ്, പിന്നെ ഇവൻ്റെ അപ്പനും അമ്മയുണ്ട്, പിന്നെ പുറത്തൊരു നമ്മുടെ കടയുടെ അടുത്തുള്ള ഡോക്ടറുടെ വീട്ടിലെ പൂച്ചയാണ്, അവൻ പുറത്തുണ്ട്. പിന്നെ പട്ടികൾ രണ്ടെണ്ണം, ഡാഷ് ലാബ് രണ്ടെണ്ണം ടെറസിലുണ്ട്. അങ്ങനെയാണ് ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് സെറ്റാക്കിയിരിക്കണത്. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. പിന്നെ ഏതെങ്കിലും ലൈവിൽ നമുക്ക് വരുവാണെങ്കിൽ കാണാം. നുന്നും പോയി, ഞാനും പോകുന്നു. Tata, bye bye, see you, good night, go to sleep. പോടാർന്ന് എന്തോ ജോലി ഇവിടെ കിടക്കുന്നുണ്ട്. ലൈക്ക് ലൈക്ക് ഇട്ടോ, ലൈക്ക് ആറ് ലൈക്ക് ഇട്ടിട്ടുള്ളൂ. കുറേ പേര് വന്നിട്ട്. ഗോവിന്ദ് ലൈക്ക് അടിച്ചായിരുന്നോ? എനിക്ക് ആ ലാഭമുണ്ട്. നമുക്കൊരു ബീഗിളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നമ്മുടെ സുഹൃത്തിന് കൊടുത്തു. കാരണം നമുക്കിവിടെ സ്ഥലമില്ല അവനെ ഇടാനായിട്ട്. അവനാണെങ്കിൽ ഇവരുമായിട്ട് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് അവനെ നമ്മളിവിടെ അടുത്ത് തന്നെ മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ കൊടുത്തു. അവനവിടെ ഉണ്ട് ബീഗിള്. ലാഭ അല്ല, ഇവിടെ നമ്മുടെ അവളെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയത് അവളെ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം കിട്ടിയതാണ്. കഴുത്തൊക്കെ മുറിഞ്ഞ് അവശ നിലയിലായിരുന്നു. അവളെ നമ്മളെ ശരിയാക്കി എടുത്താണ്. പാവമാണ്, ഭയങ്കര സ്നേഹമാണ്. യൂറോപ്യനാണ് അവർ. അവളുടെ ആ ബ്രീഡേഴ്സ് ആ രണ്ടുകൊണ്ട് കളഞ്ഞതാണ്. അപ്പം നമ്മളവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവളാണ് നല്ല കറക്റ്റ് പറഞ്ഞാൽ കേൾക്കുന്നതും നല്ല സ്നേഹമുള്ളതും ലാഭാണ്. പാവമാണ് അവള്, പഞ്ചപാവം. രതീഷ്, ആ thank you Ratheesh. അപ്പൊ പൊയ്ക്കോട്ടെ. എന്തോരം ലൈക്കാണ് ഇവിടെ. ഇതാരീ ലൈക്ക് മുഴുവൻ ഇട്ടത് ഞാൻ അറിഞ്ഞില്ല. ഏ ഈ ലൈക്ക് എവിടെ നിന്ന് വന്നത്? ഓ പോസിറ്റീവ് വൈബ്സ്. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കട്ട് ചെയ്യാൻ പോയിരുന്നു. ഇത്രയും ലൈക്ക് എവിടെ നിന്ന് ഞാൻ എനിക്ക് അറിയാൻ മേല. ഏ സിസ്റ്റർ അല്ല വീട്ടിൽ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഡ്രൈവിങ് സ്കൂളുണ്ട്. ഇപ്പം കടയിലാണ്, ചേച്ചി കടയിലുണ്ട്, ചേച്ചിയും പണിക്കാരനും കടയിലുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോകുന്നു. പിള്ളേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതിൻ്റെ ഇങ്ങോട്ട് പോകുന്നു.
ആ ഗോവിന്ദ, എനിക്കൊന്ന് അതൊന്ന് ക്ലിയർ ആയിട്ട് ഇടുക കേട്ടോ, എന്താ കാര്യം എന്നൊക്കെ. അല്ലെങ്കിൽ ഞാൻ ഇത് ഇപ്പം കട്ട് ചെയ്തിട്ട് ഞാൻ വിളിക്കാം. ഇപ്പം ഇപ്പം വിളിക്കാം കേട്ടോ ഗോവിന്ദേ. അപ്പം ഹായ് കോമ്രേഡ്, എല്ലാവരും കോമ്രേഡ് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ഞാൻ പോവുകയാണ്, ഇനി എനിക്കൊത്തിരി ജോലിയുണ്ട്. പോസിറ്റീവ് വന്നതിൽ വളരെ സന്തോഷം. ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ ലൈവിൽ. ഞാൻ കുറേ ആയി ലൈവിൽ ഇട്ടിട്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്, ടാറ്റ. മരപ്പണിക്കാർ, മരപ്പണിക്കാരനോ? എന്താ ഈ പറഞ്ഞേ ഈ കോമ്രേഡ്? ദീപേ, ദേ ഈ ചെറുക്കനെ ഈ പറഞ്ഞെന്ന് നോക്കി. ദീപേ കേട്ടോ, ദീപേനെ. അപ്പൊ bye, see you, tata, good night, bye. എത്ര ബൈ ആയി? Last bye bye bye.